Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ചെറിയ ബഡ്ജറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് റിട്ടേൺ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ആറ് സെൻറ്റ് മൂവായിരം സ്ക്വയർ ഫീറ്റ് ഒരു ബിൽഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയുള്ളത്. നമ്മൾ ഈ ചാനലിൽ ഡെയിലി കാലത്ത് എട്ട് മണിക്ക് മുടങ്ങാതെ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ ബിൽഡിംഗ് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ VADOOKARA ഭാഗത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ടാറിംഗ് റോഡിനോട് ചേർന്ന് പള്ളി, അതുപോലെ തന്നെ മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളി, അമ്പലം, സൂപ്പർ മാർക്കറ്റ്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള ഒരു ബിൽഡിംഗാണ്. ഈ ബിൽഡിങ്ങിൻ്റെ മുൻവശത്ത് കുറച്ച് ഏകദേശം ഒരു മൂന്ന് സെൻറ്റ് സ്ഥലത്തോളം കാലിയായി കിടക്കുന്നുണ്ട്. ടോട്ടൽ ആറ് സെൻറ്റ് സ്ഥലമാണ്. കാർ പാർക്കിങ്ങോ അല്ലെങ്കിൽ ചെറിയ ബിൽഡിങ് പണിതിട്ട് വാടകയ്ക്ക് കൊടുക്കുന്നതിനൊക്കെ സാധിക്കുന്ന രീതിയിലുള്ള ഒരു ഒരു ആറ് സെൻറ്റ് സ്ഥലമാണ്. ആറ് സെൻറ്റ് സ്ഥലത്തിൽ മൂവായിരം സ്ക്വയർ ഫീറ്റാണ് ഈ ബിൽഡിങ് ഉള്ളത്. ഒരു ഫ്ലോറ് ഏകദേശം രണ്ട് ബെഡ്റൂം, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, അതുപോലെ കിച്ചണ്, ഒരു ഹാള്, ഒരു ചെറിയ വർക്ക് ഏരിയ, അങ്ങനെയാണ് ഓരോ ഫ്ലോറുള്ളത്. മൂന്ന് ഫ്ലോറാണ് ഉള്ളത്. നിലവിൽ നമ്മൾക്ക് മുപ്പതിനായിരം രൂപ റെൻറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ബിൽഡിംഗ് ആണ്. കിണർ വെള്ളമാണ് കുടിവെള്ള സ്രോതസ്സായിട്ട് ഉപയോഗിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളും തൃശ്ശൂർ ടൗണിൽ നിന്നും അതുപോലെ തന്നെ അരണാട്ടുകര, അയ്യന്തോൾ, കളക്ട്രേറ്റ്, തൃശ്ശൂർ റെയിൽവേ, അവിടെ നിന്ന് അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ് ഈ ബിൽഡിങ് ഉള്ളത്. ഈ ബിൽഡിങ്ങിന് നമ്മൾ ഉദ്ദേശിക്കുന്ന ആറ് സെൻറ്റ് സ്ഥലവും മൂവായിരം സ്ക്വയർ ഫീറ്റിന് ഈ ബിൽഡിങ്ങിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില എൺപത്തഞ്ച് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. Okay, bye, thanks.